എല്ലാവർക്കും നമസ്കാരം. 24 Kerala Properties-യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ടൂറിസം പർപ്പസിന് അനുയോജ്യമായ home stay, hotel, farm tourism കൂടാതെ ഏലകൃഷി എന്നിവ തുടങ്ങുവാൻ അനുയോജ്യമായ ഒരു സ്ഥലത്തെക്കുറിച്ചുള്ള വീഡിയോയാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇടുക്കി ജില്ലയിൽ കട്ടപ്പനയ്ക്ക് അടുത്തായിട്ടാണ് ഈ പ്രോപ്പർട്ടി. 117 ഏക്കറാണ് സ്ഥലത്തിൻ്റെ മൊത്തം വിസ്തീർണം. ജീപ്പ്, കാറ്, ചെറിയ മിനി ലോറികൾ എന്നിവ എത്തിച്ചേരുവാൻ കഴിയുന്ന സൗകര്യപ്രദമായ സ്ഥലമാണ്. വെള്ളത്തിന് വേണ്ടി 3 കുളം, ഒരു ബോർവെൽ എന്നീ സൗകര്യങ്ങളുണ്ട്. ഇത് മലയുടെ ഏറ്റവും മുകളിൽ കാണുന്ന കുളമാണ്. ഇതുപോലുള്ള 3 കുളമാണ് ഈ പ്രോപ്പർട്ടിയിലുള്ളത്. ഈ പ്രോപ്പർട്ടിയുടെ ഏറ്റവും മുകളിൽ നിന്നും താഴെ വരെ എത്തിച്ചേരുന്നതിനുള്ള ഓഫ് റോഡ് സൗകര്യമുള്ള വഴിയുണ്ട്. മികച്ച ഒരു വ്യൂ പോയിൻ്റ് ഉള്ള ഒരു പ്രോപ്പർട്ടിയാണ്. ട്രക്കിംഗ് ടൂറിസത്തിന് പറ്റിയൊരു പ്രോപ്പർട്ടിയാണിത്. അല്പം ചെരിവുള്ള പ്രോപ്പർട്ടിയാണ്. അതുകൊണ്ട് തന്നെ ഏലകൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ സ്ഥലമാണ്. 10 ഏക്കറോളം സ്ഥലത്ത് ഏലകൃഷി ചെയ്തു വരുന്നുണ്ട്. 10 ഏക്കർ സ്ഥലത്തെ ഏലകൃഷിയും ബാക്കിയുള്ള കുറച്ച് സ്ഥലം നല്ല വലിയൊരു വ്യൂ പോയിൻ്റുള്ള പുൽമേടും കൂടാതെ ബാക്കിയുള്ള ഭാഗത്ത് നിറയെ മരങ്ങൾ നിറഞ്ഞ സ്ഥലവുമാണ്. മുൻപ് ഈ സ്ഥലത്തെ ഏലകൃഷിയായിരുന്നു ചെയ്തു വരുന്നത്. ഈ പറമ്പിന് ചുറ്റുമുള്ള ഭാഗത്ത് ഇപ്പോൾ നല്ല രീതിയിൽ ആളുകൾ ഏലകൃഷി ചെയ്തു വരുന്നുണ്ട്. അടുത്തായിട്ട് നിരവധി ആളുകൾ താമസിക്കുന്ന സ്ഥലം കൂടെയാണിത്. 117 ഏക്കറിൽ 46 ഏക്കർ LA പട്ടയവും ബാക്കിയുള്ള സ്ഥലം CHR പട്ടയവുമായിട്ടുള്ള പ്രോപ്പർട്ടിയാണ്. ഈ സ്ഥലത്ത് ഒരു ബംഗ്ലാവ്, മാനേജർ ബംഗ്ലാവ്, 3 തൊഴിലാളികൾക്ക് താമസിക്കുന്ന വലിയ ലയങ്ങൾ എന്നീ സൗകര്യങ്ങളുണ്ട്. പ്രോപ്പർട്ടിക്ക് ഏക്കറിന് ചോദിക്കുന്ന വില 17 ലക്ഷം രൂപയാണ്. താല്പര്യമുള്ളവർക്ക് വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന ഞങ്ങളുടെ നമ്പറിലേക്ക് വിളിക്കാം.